സംഗീർത്തനങ്ങൾ നൂറ്റി നാപ്പത്തി ഏഴാം മതിയാണ് എഹുബൈ സുൽപ്പി നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത് അത് മനോഹരവും സ്ഥിതി ഉചിതവും തന്നെ എഹുവാ അസ്ലീമിനെ പണിയുന്നു അവൻ സ്ഥലങ്ങളുടെ പുരുഷന്മാരെ കൂട്ടിച്ചേർത്തുന്നു മനുതാകുന്നവരെ അൺസൗഖ്യമാക്കുകയും അവർ മുറികളെ കിട്ടുകയും ചെയ്യുന്നു അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്ന അവർക്കൊക്കെ ഇപ്പോൾ കുളിക്കുന്നു നമ്മുടെ കർത്താവ് വലിയ ശക്തിയേറിയ വിവേകത്തിന് അന്ധമില്ല ഹോഹവാ താഴ്മയുടെ ഉയർത്തുന്നു അവൻ പുരുഷന്മാരെ നിലത്തോളായിരുന്നു സ്വതൃത്തോടെ ഹോക്കി പാടുകയും കിരുന്നതോടെ നമ്മുടെ ദൈവത്തിന് കീർത്തനം ചെയ്യുകയും അവൻ ആവശ്യം മേഘം കൊണ്ടുപോകുന്നു ഭൂമിക്കായി മഴ ഒരുക്കുന്നു പർവ്വതങ്ങളിൽ പുല്ലുളപ്പിക്കുന്നു അവൻ മൃഗങ്ങൾക്കും കരയുന്ന കൾക്ക് കുഞ്ഞുങ്ങൾക്കും അതേൻ്റെ ആഹാരം കൊടുക്കുന്നു അശ്വലത്തിൽ അവൻ ഇഷ്ടം തോന്നില്ല പുരുഷൻ്റെ ഉരുക്കളിപ്പം സാധിക്കുന്നുമില്ല തന്നെ ഭയപ്പെടുകയും തൻ്റെ ദൈവത്തിൽ പ്രത്യാശം ചെയ്യുന്ന ഒരു ഹോ അപ്പം സാധിക്കുന്നു എല്ലാം ഹോവിയെടുത്തുകസിയോ നിൻ്റെ ദൈവത്തെ ശ്രദ്ധിക്കുക അവൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളോ ഉറപ്പിച്ച് നിന്റെ അകത്ത് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ നിന്റെ ദേശ സമാധാനം വരുത്തുന്നു വിശേഷമായ കൊതുമ്പോണ്ട് നിനക്ക് തൃപ്തി വരുത്തുന്നു അവൻ തൻ്റെ ആജ്ഞഭൂമിയിലേക്ക് അയക്കുന്നു അവൻ്റെ ഭനം അതിവേഗം ഓടുന്നു അവൻ കഞ്ഞുപോലെ മഞ്ഞു വീഴുന്നു ചാരം പോലെ നീഹാരം വിതറുന്നു അവൻ നീർക്കട്ട കഷ്ണം കഷ്ണമായി ഒഴിയുന്നു അവൻ്റെ കുളിർ സഹിച്ച് നിൽക്കുന്നവനാ അവൻ തൻ്റെ ഭജനമായ ചവയൊരുക്കുന്നു കാറ്റടിപ്പിച്ച് വെള്ളത്തെ ഒഴുകുന്നു അവൻ ആൾക്കൂട്ടി തന്നെ വജനും മസ്രായേലും തൻ്റെ ചട്ടങ്ങളും വിദ്യകളും വെളിപ്പെടുത്തുന്നു ഇങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല അവൻ്റെ വിധികളെ അവർ അറിഞ്ഞിട്ടുമില്ല പോകുകയും സ്ഥിതി ചെയ്യും